ncp സംസ്ഥാന എസ്‌ക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ ബഹളം. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തോമസ് കെ തോമസിനെ മാറ്റണം എന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടതാണ് ഇത്തരത്തിൽ തർക്കത്തിന് കാരണമായത്. ഇത്തരത്തിലുള്ള തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തിയതോടെ പി സി ചാക്കോ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതേസമയം ബഹളമുണ്ടായിട്ടില്ല എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താനും എ കെ ശശീന്ദ്രനും മത്സരിക്കുമെന്നും തോമസ് കെ തോമസ് പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷൻ തോമസ് കെ തോമസ് എംഎൽഎക്കും മന്ത്രി എ കെ ശശീന്ദ്രനുമെതിരെ ncp സംസ്ഥാന എക്സിക്യൂട്ടീവിൽ അതിരൂക്ഷ വിമർശനവുമുണ്ടായി. രണ്ടുപേരും വീണ്ടും സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിറങ്ങിയതാണ് അംഗങ്ങളെ ചൊടിപ്പിച്ചത്. തോമസ് ഇപ്പോൾ തന്നെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്നാവശ്യമുയർന്നതോടെയാണ് കലൂർ റിന്യൂവൽ സെന്ററിൽ നടന്ന യോഗത്തിൽ കയ്യാങ്കളിയുണ്ടായത്. ncp Kottayam മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ ടി വി ബേബിയാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. തോമസിനെതിരെ വിമർശനം കനത്തപ്പോൾ ആലപ്പുഴയിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ അനുയായികൾ ബേബിയെ കയ്യേറ്റം ചെയ്യാനൊരുങ്ങി. ഉന്തും തള്ളുമായതോടെ യോഗം അലങ്കോലമായി. മറ്റുള്ളവർ പിടിച്ചു മാറ്റിയതുകൊണ്ട് മാത്രമാണ് കൂട്ടത്തല്ല് ഒഴിവായത്.